നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ദേശീയ ടീമിനോടൊപ്പം ചരിത്രം കുറിക്കാൻ എൻഡ്രിക്കിനാവും. ലെജൻഡായിട്ട് മാറാനുള്ള കേപ്പബിലിറ്റീസ് അവനുണ്ട്. പക്ഷേ നമ്മൾ അവൻ്റെ കാര്യത്തിൽ ശാന്തരായിരിക്കണം. അവൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. പറയുന്നത് ബ്രസീലിയൻ കോച്ച് ഡൊറിവാൾ ജൂനിയറാണ്. ഇംഗ്ലണ്ടിനെതിരെ Brazil ഇൻ്റെ മത്സരം, ആ കളിയിൽ Brazil ഇനെ വിജയിപ്പിച്ച ഗോൾ 17-കാരൻ എൻഡ്രിക്കിൻ്റെതായിരുന്നു. വെംബ്ലിയിൽ ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി മാറിയെന്ന് മാത്രമല്ല, ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ ചരിത്രത്തിൽ ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ നാലാമത്തെ താരമായിട്ടും അദ്ദേഹം മാറിയിരിക്കുകയാണ്. ആ പയ്യനെക്കുറിച്ച് കോച്ച് ഡൊറിവാൾ ജൂനിയർ പറയുന്നത് എങ്ങനെയാണ്: ഞാൻ വിശ്വസിക്കുന്നത് Endrick ഇപ്പോഴത്തെ പോലെ സീരിയസ് ആയിട്ട് കാര്യങ്ങൾ എടുക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക, അങ്ങനെയാണെങ്കിൽ ബ്രസീലിയൻ ഫുട്ബോളിലെ ഒരു ഹിസ്റ്റോറിക്കൽ നെയിമായിട്ട് അവൻ മാറുമെന്ന് മാത്രമല്ല ലോക ഫുട്ബോളിലും അവൻ ചരിത്രം കുറിക്കും എന്ന് എനിക്കുറപ്പുണ്ട്. പക്ഷേ നമ്മൾ എൻഡ്രിക്കിൻ്റെ കാര്യത്തിൽ ശാന്തരാവണം. ഇപ്പോൾ തന്നെ ആവേശം കാണിക്കേണ്ടതില്ല, കാരണം അവൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. പക്ഷേ അവൻ വളരെ ഡിഫറൻ്റ് ആണ്, അവന് നല്ല സ്കില്ലുണ്ട്, വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള സ്കില്ലുള്ളയാളാണ്. ചരിത്രം കുറിക്കാൻ അവനെ കൊണ്ട് പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് ഡൊറിവാൾ ജൂനിയർ പറയുന്നത്. എന്തായാലും എൻഡ്രിക്കിൽ വലിയ പ്രതീക്ഷ Brazil ഇനുണ്ട്. അത് സാക്ഷാത്കരിക്കാനാവുമോ എന്നുള്ളതാണ് ഇനി കാണേണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.